ഹായ്, കിച്ചൂസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പച്ച പൈനാപ്പിൾ കൊണ്ട് ഒരു പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാൻ പോവുകയാണ്. ഈ വീഡിയോ കാണുന്നവ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബ് തരിക. ഒരു കുക്കർ എടുത്ത് അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ച പൈനാപ്പിൾ ആഡ് ചെയ്യാം. ഇതിലേക്ക് തക്കാളി, പച്ചമുളക് എന്നിവയും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ച് ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ഇട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി എന്നിവയും ആഡ് ചെയ്ത് നന്നായി ഇളക്കിയതിന് ശേഷം കുക്കർ അടച്ചു വെച്ച് ഒരു 5 വിസിൽ വരെ കേട്ടു. പച്ച പൈനാപ്പിളിന് ഭയങ്കര വേവാണ്, അതാണ് 5 വിസിൽ. ഇനി കൂട്ട് തയ്യാറാക്കാം. ഒരു ജാർ എടുത്ത് ഒരു ബൗള് തേങ്ങ, ഒരു കവറ് തൈര്, ഇത് 10 രൂപയ്ക്കുള്ള തൈരാണ്, ഒരു കവറ് തൈര്, 1/4 ടീസ്പൂൺ ജീരകം എന്നിവയും ഇട്ട് നല്ലതുപോലെ മഷി പോലെ അരച്ചെടുക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിടാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ കൊച്ചുള്ളിയും കൂടെ ആഡ് ചെയ്യാം. ഇതാ ഇവിടെ ഞാൻ കുക്കർ തുറന്ന് നോക്കി, പൈനാപ്പിളും എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ആഡ് ചെയ്യാം. കൂട്ട് ആഡ് ചെയ്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഇത് നന്നായി ഒന്ന് ഇളക്കി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി ചെറുതായി ഒന്ന് തിള വരുന്നത് വരെ അടുപ്പിൽ വയ്ക്കാം. ഇതാ ഇവിടെ താളിച്ചത് നന്നായി മൂത്തിട്ടുണ്ട്. അത് ഞാൻ എന്താ അതിലേക്ക് ആ കൂട്ടിലേക്ക് ഒഴിക്കുകയാണ്. ഒഴിച്ചിവിടെ പച്ച പൈനാപ്പിൾ പച്ചടി തയ്യാറാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളി ടേസ്റ്റാണ്. പഴുത്ത പൈനാപ്പിളിന് ഒരു ചെറിയൊരു ഇനിപ്പൂടെ ഉണ്ടാവും. ഇതിൽ ഇനിപ്പില്ല എങ്കിലും നല്ല അടിപൊളി ടേസ്റ്റാണ്. പച്ച പൈനാപ്പിൾ പച്ചടി റെഡിയാണ്. എല്ലാവരും ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാവുമെന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.